അഖിലേന്ത്യാ സെക്രട്ടറിക്ക് അഭിവാദ്യങ്ങൾ! അഖിലേന്ത്യാ സെക്രട്ടറിക്ക് അഭിവാദ്യങ്ങൾ!
തദ്ദേശ തെരഞ്ഞെടുപ്പിലെ ഉജ്ജ്വല വിജയം മഹിളാ കോൺഗ്രസ് സംഘടിപ്പിക്കുന്ന ജില്ലാതല വിജയ പോരാളി സംഗമം കണ്ണൂർ സിത്താരെ ഡിസിസി ഓഡിറ്റോറിയത്തിൽ നടന്നു. സംസ്ഥാന പ്രസിഡന്റ് ജെബി മേത്തർ എംപി ഉദ്ഘാടനം ചെയ്തു. All India general secretary doctor Esther Raniji വിശിഷ്ടാതിഥിയായി.
കണ്ണൂർ ജില്ലയിലെ മികച്ച പ്രവർത്തനത്തിന്റെ ഫലമായാണ് ഇതുവരെ ഇല്ലാത്ത തരത്തിലുള്ള വിജയം യുഡിഎഫിന് കൈവരിക്കാനായതെന്ന് ജെബി മേത്തർ എംപി ചൂണ്ടിക്കാട്ടി. പിണറായി വിജയൻ സർക്കാരിനെ താഴെ ഇറക്കണമെന്നത് കേരളത്തിലെ അമ്മമാർ ആഗ്രഹിക്കുന്ന കാര്യമാണ്. ഇതുപോലെ യുഡിഎഫിന് അനുകൂലമായ ഒരു സമയം ഈ അടുത്തൊന്നും ഉണ്ടായിട്ടില്ല.
മത്സരിച്ചവർ പോരാളികൾ. വേറൊരു വാക്ക് നമ്മുടെ ഡിക്ഷണറിയിൽ ഇല്ല. കാരണം നമുക്ക് ഏറ്റവും സന്തോഷം പകരുന്ന കാര്യം, സിപിഎമ്മിന്റെ കോട്ടകളിൽ പോലും കൈ ചിഹ്നത്തിൽ മത്സരിക്കാൻ, ധൈര്യസമേതം മത്സരിക്കാൻ മാത്രമല്ല, ബൂത്തുകളിൽ ബൂത്ത് ഏജന്റായിരിക്കാനും മഹിളാ കോൺഗ്രസിന്റെ സഹോദരിമാർ ഈ കണ്ണൂർ ജില്ലയിലെ മുക്കിലും മൂലയിലും ഉണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ അത് കാണിക്കുന്നത്, അത് വിളിച്ചോതുന്നത് നമ്മുടെ ശക്തിയാണ്, നിങ്ങളുടെ ആത്മസമർപ്പണമാണ്, അച്ചടക്കത്തോടു കൂടിയുള്ള പ്രവർത്തനമാണ്.
തെരഞ്ഞെടുപ്പിൽ വിജയിച്ച പ്രതിനിധികളെയും പോരാട്ടത്തിന് നേതൃത്വം നൽകിയവരെയും ഷാളണിയിച്ച് സ്വീകരിച്ചു. മഹിളാ കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ശ്രീജ മഠത്തിൽ അധ്യക്ഷത വഹിച്ചു. നേതാക്കളായ രജനി രാമാനന്ദ്, ഇ പി ശ്യാമള, ഉഷ അരവിന്ദ്, അത്തായി പത്മിനി, ടി സി പ്രിയ, നസീമ ഖാദർ, എം ഉഷ തുടങ്ങിയവർ സംസാരിച്ചു. PRIME21, Kannur.